ഹലോ, നമുക്കിന്ന് കുഞ്ഞി ചാള കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ നമ്മൾ മീൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളിന്ന് പേസ്റ്റ് ചെയ്തിട്ടാണ് അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ട് അച്ചാറിടുമ്പോഴേ കുറച്ച് ഗ്രേവി ഒന്ന് തിക്കായിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് നമ്മളിന്ന് അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി ഒരു പാൻ വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാനിപ്പോൾ ഇത് ഫ്രൈ ആക്കി എടുക്കണത്. നല്ലോണം ക്രിസ്പി ആയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ പോകുന്ന പോലെ നല്ല കറുമുറാന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോഴേ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ദിവസത്തേക്കത് കേടാവാതെ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ആ ടേസ്റ്റും കിട്ടൂല, പെട്ടെന്ന് കേടായി പോകും. പിന്നെ അച്ചാർ നമ്മളിത് താളിച്ചെടുക്കാനായിട്ട് നല്ലെണ്ണ ഉപയോഗിക്കാം കേട്ടോ. നല്ലെണ്ണയിലോട്ട് കുറച്ച് ഉലുവയും കടുകും പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അത് ഇടാത്തത്. പിന്നെ കട്ട് ചെയ്തിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, മുളക് പൊടി ഒരു മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുളക് പൊടിയൊന്നും കരിയാണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ റോ സ്മെല്ലൊക്കെ പോയി നന്നായിട്ടൊന്ന് വാടി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുകും ഉലുവയുണ്ടല്ലോ, ഉലുവയും കൂടെ പൊടിച്ചതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നെയ്യ് ഉലുവപ്പൊടി നമ്മൾ ആഡ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്, ഇത് പിന്നെ പൊടിയാക്കിയതും കൂടിയാണ് ഇട്ട് കൊടുക്കണത്. ഇതിൻ്റെ ഇതൊന്ന് മാറിക്കഴിയുമ്പോൾ പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് നമ്മൾ ഓൾറെഡി മീനിൽ മാരിനേറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം ഇട്ടിട്ട് വിനീഗറും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊരു ഗ്രേവി പോലെ ആക്കിയെടുക്കുക. ഇതിപ്പോൾ കുറച്ചും കൂടെ വെള്ളം പോലെ വേണം, അല്ലെങ്കിൽ ആ ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളമില്ലേ, ചൂടുവെള്ളം നന്നായി തിളപ്പിച്ചിട്ട് ഈ വിനീഗറിൻ്റെ കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഗ്രേവി കുറച്ചും കൂടെ കൂടുതലായി കിട്ടും. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് ദേ ഇതാ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഈ എണ്ണ എണ്ണ തെളിഞ്ഞ് വരുന്ന സ്റ്റേജിലേക്ക് നമ്മൾ ഈ മീനൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് മിക്സാക്കി എല്ലാ മസാലയും കൂടെ ഒന്ന് പിടിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായി ഇതേ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നല്ലൊരു ഗ്ലാസ് ജാറിൽ എണ്ണ വെള്ളമൊന്നും ഇല്ലാണ്ട് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ദിവസം നിൽക്കും കേട്ടോ, പെട്ടെന്നൊന്നും കേടാവത്തൊന്നുമില്ലേ.
നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഇത് വെച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.